ലബനാനുമായി വെടിനിർത്തലിന് തയ്യാറെന്ന് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസമാണ് ഔദ്യോഗികമായി തന്നെ ഈ ഒരു ഇസ്രായേലിന്റെ നിലപാട് മധ്യസ്ഥരായിരിക്കുന്ന ഖത്തറിനെ അറിയിച്ചിരിക്കുന്നത്. പറയുന്ന കാര്യം, ലബനാനുമായിട്ട് സംഘർഷാവസ്ഥ മുറ്റിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവരുമായി വെടിനിർത്തലിന് തങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല എന്ന തരത്തിലാണ്. കുറെ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിനോടനുബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ കരാർ വ്യവസ്ഥകളൊന്നും ഇല്ലാത്ത രീതിയിൽ തുറന്ന ഒരു ചർച്ചയോടുകൂടി തന്നെ ലബനാനുമായിട്ടുള്ള വെടിനിർത്തൽ തങ്ങൾ തയ്യാറാണ് എന്ന തരത്തിലാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം വന്നിരിക്കുന്നത്. എന്നാൽ ഇതിന് ലബനാൻ പ്രതികരണം നടത്തിയിട്ടില്ല. ഈ അഭിപ്രായങ്ങളൊക്കെ, ഈ നിലപാടുകളൊക്കെ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ പറഞ്ഞതാണ്. തങ്ങളത് മുഖവിലക്കെടുക്കുന്നില്ല എന്നാണ് ആദ്യഘട്ടത്തിൽ ലബനാൻ ഈ വിഷയമായിട്ട് പ്രതികരിച്ചത്. കാര്യം പറയുന്നത്, ഈ യുദ്ധം ലബനാനും ഇസ്രായേലും തമ്മിൽ മാത്രമുള്ളതല്ല, പാലസ്തീനും ഇസ്രായേലും ഉള്ള യുദ്ധത്തിന്റെ തുടർച്ചയായിട്ടാണ് ലബനാനിലേക്ക് യുദ്ധം വ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പാലസ്തീന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് ഇതിന്റെ അടിസ്ഥാനമായിരിക്കുന്ന കാര്യം. അവിടെ അതോടുകൂടി തന്നെ ലബനാനുമായിട്ടുള്ള സംഘർഷാവസ്ഥകൾ അവസാനിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നല്ലാത്ത രീതിയിൽ ലബനാനും ഇസ്രായേലും തമ്മിലുള്ള ഒരു സംഘർഷാവസ്ഥയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാവുക എന്ന് പറയുന്നത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. യുദ്ധത്തിന്റെ ആരംഭഘട്ടത്തിൽ ഒക്ടോബർ 7-ാം തീയതി യുദ്ധം ആരംഭിച്ചു. അതിന്റെ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞതോടുകൂടി യുദ്ധമുഖത്തേക്ക് ലബനാൻ വരാനുള്ള സാധ്യതകൾ ആ സമയത്ത് തന്നെ ഈ ഇന്റലിജൻസ് വിഭാഗം ഇസ്രായേൽ സർക്കാരിനെ അറിയിച്ചു. യുദ്ധം നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലല്ലാതെ മറ്റു രാജ്യങ്ങളൊക്കെ ഇതിൽ ഇടപെടാനുള്ള സാധ്യതയുണ്ട്. അതിൽ ആദ്യഘട്ടത്തിൽ ഇടപെടുക ലബനാനായിരിക്കും എന്ന മുന്നറിയിപ്പ് എന്ന വിവരങ്ങൾ സർക്കാരിനെ അറിയിച്ചതോടുകൂടി സർക്കാരിന്റെ പ്രതിനിധി ലബനാന്റെ അന്നത്തെ ഹിസ്ബുള്ള മേധാവിയുമായിട്ടോ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടവരുമായിട്ടോ ഒരു ചർച്ച നടത്തിയെന്ന് പറയുന്നു, അല്ലെ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി എന്ന് പറയുന്നു. രണ്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ആ സമയത്ത് ഇസ്രായേൽ സർക്കാർ ലബനാനോട് പറഞ്ഞിരിക്കുന്ന കാര്യം, അല്ലെങ്കിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ പരാമർശത്തിന്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞ കാര്യം, ഇത് പലസ്തീനും ഞങ്ങളും തമ്മിലുള്ള പ്രശ്നമാണ്, അല്ലെങ്കിൽ ഗസയും ഞങ്ങളും തമ്മിലുള്ള പ്രശ്നമാണ്, ഇത് ഞങ്ങൾ യുദ്ധം ചെയ്ത് തീർക്കും, അല്ലെങ്കിൽ അതിന് പരിഹാരങ്ങളോ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം പാലസ്തീന്റെ മേലെ ഞങ്ങൾ ആധിപത്യമാണെങ്കിൽ ആധിപത്യം സ്ഥാപിക്കും, പക്ഷെ ഞങ്ങൾ തൽക്കാലം എന്ത് ചെയ്യരുത്, ലബനാൻ ഈ വിഷയത്തിൽ ഇടപെടരുത്, ഇത് ഞങ്ങളുടെ മാത്രം സ്വകാര്യമായിരിക്കുന്ന പ്രശ്നമാണ്, പാലസ്തീന്റെയും ഇസ്രായേലിന്റെയും പ്രശ്നമാണ്, ഇതിൽ ഇടപെടരുത്. നിങ്ങളുമായിട്ട് സംഘർഷാവസ്ഥ വിഷയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ചർച്ച ചെയ്ത് പരിഹരിക്കാം എന്ന ഒരു നിർദ്ദേശം ഇസ്രായേൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായ രീതിയിൽ ലബനാന്റെ പ്രതിനിധി സംഘത്തോടോ പ്രതിനിധികളോടോ അല്ലെങ്കിൽ ലീഡർഷിപ്പിലുള്ള വ്യക്തികളോടോ പറയപ്പെട്ടിട്ടുണ്ട് എന്ന് ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. പത്രങ്ങളൊക്കെ വലിയ രീതിയിൽ അതിന് പ്രാധാന്യം കൊടുത്ത് റിപ്പോർട്ട് ചെയ്തതാണ്.
കാര്യമെന്ന് പറയുന്നത്, ഒരു യുദ്ധം തുടങ്ങുന്ന സമയത്ത് തന്നെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള വിചിന്തനം നടത്തിയിട്ട് ഇനി വരാൻ പോകുന്ന ഭാവിയിൽ ഇത് എന്താവും, ഈ യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കും, യുദ്ധത്തിൽ ആരൊക്കെ പങ്കാളിത്തം വഹിക്കാൻ സാധ്യതയുണ്ട്, ആരൊക്കെ തങ്ങളെ സഹകരിക്കാൻ സാധ്യതയുണ്ട്, തങ്ങളുടെ കൈവശത്ത് എത്രത്തോളം ആയുധങ്ങളുണ്ട്, ഈ ആയുധത്തിന്റെ കുറവ് എങ്ങനെ നികത്താൻ വേണ്ടി പറ്റും, സൈനികരുടെ മാനസികപരമായിരിക്കുന്ന അവസ്ഥകൾ എന്താണ്, അവർ ഈ യുദ്ധവുമായിട്ട് മുന്നോട്ട് ഏത് തരത്തിൽ നീങ്ങാൻ വേണ്ടി പറ്റും, ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള ഒരു അവലോകനം ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം, അല്ലെങ്കിൽ ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തിന് ശേഷം ഒരു 10-15 ദിവസം ഇത് തന്നെയായിരുന്നു വലിയ ചർച്ച ഇസ്രായേലിനകത്തുണ്ടായിരുന്നത്. കാര്യം എന്ന് പറഞ്ഞത്, യുദ്ധം തുടങ്ങിയതിന് ശേഷം യുദ്ധത്തിൽ പരാജയപ്പെടാൻ പാടില്ല, പരാജയപ്പെട്ട് കഴിഞ്ഞാൽ വലിയ നാണക്കേടായിട്ട് ലോകം ഇസ്രായേലിനെ വിലയിരുത്തും, ലോകത്തിന് മുൻപുള്ള ഇസ്രായേലിന്റെ പ്രതാപങ്ങളും ഇസ്രായേലിന്റെ ശക്തിയും ബുദ്ധിയും എല്ലാം തകർന്ന് തരിപ്പണമാകുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അവർ വിപുലമായ രീതിയിലുള്ള ഒരു പഠനം തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം നടത്തിയത് എന്നാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അയൽവാസിയുമായിട്ട് ബന്ധപ്പെട്ട, അയൽ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിലൊന്ന് പ്രധാനമായിട്ട് എടുത്തത് ലെബനാനാണ്. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധമുന്നണിയിലേക്ക് വരാനുള്ള സാധ്യത തീരെ കുറവാണ് എന്ന് അവരത് ഇന്റലിജൻസ് വിഭാഗം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. യുദ്ധം എത്ര സംഘർഷപൂരിതമായിരിക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിയാലും ഇസ്രായേലിനെതിരെ ഗസയോട് ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ പലസ്തീനോട് ചേർന്നുകൊണ്ട് ഈജിപ്തിന്റെ ഭാഗത്തുനിന്ന് ഒരു യുദ്ധം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് അവിടെ കണ്ടിരുന്നെങ്കിലും അതിനോടനുബന്ധിച്ച് തന്നെ ഒരു പക്ഷേ അവർ ഇതിൽ ഇറാനൊക്കെ വശീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇറാൻ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ അവരുടെ പക്ഷം ചേർന്നുകൊണ്ട് സഹായിക്കാനുള്ള സാധ്യതയും അവരതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. സഹായം എന്ന് പറഞ്ഞാൽ ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് ഇറാന് നേരിട്ട് കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കണമെങ്കിൽ ഒരിക്കലും സാധിക്കില്ല. 2-3 രാജ്യങ്ങളുടെ അതിർത്തി കടന്നു പോകണം. അതിൽ ഈജിപ്തിന്റെ സഹായമോ അല്ലെങ്കിൽ ലെബനാന്റെ സഹായമോ സിറിയയുടെ സഹായമോ ജോർദാന്റെ സഹായമോ ഇവർക്ക് ആവശ്യമാണ്. അപ്പൊ ഇവരൊക്കെ യുദ്ധത്തിൽ പങ്കാളിത്തം വഹിക്കുന്നില്ലെങ്കിലും ഇറാനെ ആക്രമിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് ഇസ്രായേലിന് വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 4 രാജ്യങ്ങളെ ഒതുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ജോർദാനെ സംബന്ധിച്ചിടത്തോളം ജോർദാനും ഈജിപ്തും ഏറെക്കുറെ ഇസ്രായേലിനും അമേരിക്കക്കും എല്ലാ കാലത്തും സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതുകൊണ്ട് ജോർദാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയകാര്യങ്ങളൊന്നുമില്ല. പിന്നീട് ഈജിപ്താണ്. ഈജിപ്ത് ഒരു പക്ഷേ ഇങ്ങനെ ഒരു ആക്രമിക്കാൻ സാധ്യതയുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇസ്രായേൽ ആദ്യഘട്ടത്തിൽ തന്നെ ഈജിപ്തിന്റെ അതിർത്തിയിൽ ഒരു മിസൈൽ സ്ഫോടനം നടത്തിയിരുന്നു. അത് പ്രാധാന്യത്തോടു കൂടിയൊക്കെ പല മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്, ഇസ്രായേൽ ഈജിപ്തിനെ ആക്രമിച്ചു എന്ന തരത്തിൽ. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട റഫേയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഉൾഭാഗങ്ങളിൽ, ഇസ്രായേലിന്റെ ഭൂപ്രദേശത്ത് തന്നെയാണ് സ്ഫോടനം നടത്തിയത്. സ്ഫോടനം നടന്നത് ആളുകളൊന്നുമില്ലാത്ത ഒരു ഒഴിഞ്ഞ പ്രദേശത്താണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആർക്ക് പരിക്കേറ്റതോ മരണപ്പെട്ടോ ഒരു റിപ്പോർട്ടും ചെയ്തിട്ടില്ല. അവർ പറഞ്ഞു ഒഴിഞ്ഞൊരു ഭൂപ്രദേശത്താണ് ഈ സ്ഫോടനം നടത്തിയത്. അതിന് ഇസ്രായേൽ പറഞ്ഞ മറുപടി, തങ്ങളുടെ ലക്ഷ്യം വഴിതെറ്റിയിട്ടാണ്, അല്ലെങ്കിൽ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് ഈ സ്ഫോടനം നടന്നത് എന്ന തരത്തിലാണ്. ഉദ്ദേശം മറ്റൊരു സ്ഥലമായിരുന്നു, പക്ഷേ ലക്ഷ്യം തെറ്റി വീണു എന്ന തരത്തിൽ അതിനെ അവർ ന്യായീകരിച്ചു. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഈജിപ്ത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കാര്യമായിട്ട് മറുപടികളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നീട് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം, അതാണ് ഏറ്റവും വലിയ ഗൗരവത്തിലുള്ളത്. ഈജിപ്തിന് Israel ഒരു മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങളോ അക്രമമോ നിങ്ങളുടെ ഭാഗത്തുണ്ടായാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ തിരിച്ചടിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പിന്റെ ഭാഗമായിട്ടാണ് തങ്ങൾ Israel ഈജിപ്തിനെ ആക്രമിച്ചത് എന്ന ഒരു വിവരങ്ങളും ഒരു ചർച്ചയും ആ സമയത്ത് തന്നെ ഉടലെടുത്താണ്. പിന്നീട് അതിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റു പ്രദേശം എന്ന് പറയുന്നത് സിറിയയാണ്. സിറിയയിലേക്ക് പല ഘട്ടങ്ങളിലും Israel ആക്രമണം ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം നടത്തിയിട്ടുണ്ട്. അവർ എയർപോർട്ട് ആക്രമിച്ചിട്ടുണ്ട്. അവരുടെ ഈ സൈനിക മേഖല എന്ന് പറയപ്പെടുന്ന പ്രദേശത്ത് ആക്രമണം നടത്തിയിട്ടുണ്ട്. വലിയ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ അക്രമത്തിന്റെ തുടർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റഷ്യയുടെ മിലിറ്ററി ബേസിന്റെ ഭാഗത്ത് ഒരു അക്രമം നടന്നതായിരിക്കുന്ന റിപ്പോർട്ട് ഇതിനിടെ പുറത്തു വന്നാണ്. അപ്പൊ 4ലധികം അക്രമം സിറിയയുടെ ഭാഗത്ത് Israel നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അതിൽ മനസ്സിലാക്കേണ്ട കാര്യം, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലൊരു വിഷയമുണ്ടായാൽ തീർച്ചയായിട്ടും സിറിയ ആക്രമിക്കും എന്നതിന്റെ മുന്നറിയിപ്പിന്റെ ഭാഗമായിട്ടാണ് ഈ അക്രമം നടത്തിയത് എന്നുകൂടി ഇതിനെ കൂടെ കൂട്ടി വായിക്കാവുന്നതാണ്. പിന്നെ ലെബനാൻ ആണെങ്കിൽ സംഘർഷാവസ്ഥയാണ്. എല്ലാ സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം തുടരുന്നുണ്ട്. അവരുമായിട്ടുള്ള കരാർ വ്യവസ്ഥകൾ ഇതിനു മുമ്പ് തന്നെ അവർ ലംഘിച്ചതാണ്. അവർ അതിന് തയ്യാറല്ല എന്ന് പറഞ്ഞതാണ്. അങ്ങനത്തെ ആ വിഷയങ്ങൾ പോകുന്നു. അപ്പൊ ഈ പറയപ്പെട്ട നാല് രാജ്യങ്ങളും ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാനോ അല്ലെങ്കിൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലേക്കുള്ള ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് നേരെ ആക്രമണം നടത്തും എന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പിന്റെ ഭാഗമായിട്ട് അതിനെ വ്യാഖ്യാനിക്കാൻ വേണ്ടി സാധിക്കും. പിന്നീട് അത് ശേഷിക്കുന്ന 967 യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ശേഷിക്കുന്ന രണ്ട് രാജ്യമാണ്. ഒന്ന് ഇറാനാണ്, മറ്റൊന്ന് ഇറാഖാണ്. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ഇറാഖ് യുദ്ധഭൂമിയിലുണ്ട്. ഇസ്രായേലിനെ ആക്രമിക്കുന്നതിലൊക്കെ അവരുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ സൈനിക മേധാവികളടക്കം വലിയ രീതിയിലെ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. പല ഘട്ടങ്ങളിലും അതിശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേലിന് നേരെ ഇറാഖ് നടത്തിയിട്ടുണ്ട്. ഇറാൻ ഏതായാലും ആക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ 6 രാജ്യങ്ങളും അന്നത്തെ യുദ്ധത്തിൽ പങ്കാളികളായിരിക്കുന്ന 6 രാജ്യങ്ങളും കൃത്യമായ രീതിയിൽ ഇപ്പോഴത്തെ യുദ്ധത്തിലും പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അതിനപ്പുറം ഒരു രാജ്യം കയറി വന്നത് യമൻ എന്ന് പറയുന്ന രാജ്യമാണ്. ഹൂത്തി വിഭാഗമുള്ള യമൻ, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. അങ്ങനെ പറയുന്ന സമയത്ത് 7 രാജ്യങ്ങളും ഏതെങ്കിലും തരത്തിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം, ഈ ഇന്റലിജൻസ് വിഭാഗങ്ങളൊക്കെ പറയുന്ന കാര്യം, ഈ യുദ്ധത്തെ ഒരു ലക്ഷ്യത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും Israel സാധിക്കുക അപ്രായോഗികമാണ്. അതുകൊണ്ട് ഒന്നുകിൽ അതിശക്തമായിരിക്കും യുദ്ധം നടത്തിയിട്ട് അവരെ പരാജയപ്പെടുത്തുക. അതിപ്പോ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇസ്രായേലിന് സാധിക്കില്ല. അവർ ഞെട്ടലൊടിഞ്ഞു പോയി. അവരിനി മൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയൊരു ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം സാധിക്കാത്ത കാര്യമാണ്. പിന്നെന്താ നല്ലത്? ഏറ്റവും നല്ലത് വെടിനിർത്തൽ. വെടിനിർത്തലിന് ലെബനാനെ ആശ്രയിക്കാനുള്ള കാരണം അതിശക്തമായിരിക്കുന്ന ആക്രമണം ലെബനാന്റെ ഭാഗത്താണ് നിരന്തരം Israel നേരെ ഉണ്ടാകുന്നത്. ഗസയിൽ നിന്ന് ഹമാസിന്റെ അക്രമം ഉണ്ടാകുന്നത് ഒറ്റപ്പെട്ട അക്രമമായിട്ടാണ് അത് കണക്കാക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചടിയും വല്ലപ്പോഴുള്ള അക്രമങ്ങളൊക്കെ അവർ കാണാറുണ്ട്. അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്.
ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർ ഒറ്റപ്പെട്ട അക്രമങ്ങളാണ് നടത്തുന്നത്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം കണ്ട സമയത്ത് അവിടെ സംഘർഷാവസ്ഥ ഉണ്ടാവും. അതൊരാഴ്ചയോ 10 ദിവസം നീണ്ടു നിൽക്കും. പിന്നീട് ഒരു ശാന്തത ഉണ്ടാവും. പിന്നീടാണ് രണ്ടാം ഘട്ടത്തിൽ ആക്രമിക്കുന്നത്. ഇങ്ങനെ ഇടപെടുന്ന രാജ്യങ്ങളൊക്കെ ഇടവേളകളോട് കൂടിയുള്ള ഒരു ആക്രമിക്കുന്ന രീതി ഉണ്ടാവുമ്പോൾ ഈ ലെബനാൻ എന്ന് പറയുന്ന രാജ്യം നിരന്തരം ആക്രമിക്കുന്നു. സമയബന്ധിതമൊന്നും ഇല്ലാത്ത രീതിയിൽ, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാത്ത രീതിയിലുള്ള ആക്രമണം നടത്തുന്നു. അപ്പൊ അവരുടെ ഈ അക്രമത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് വലിയ രീതിയിലുള്ള മുറിവേറ്റിരിക്കുന്നു. ഈ മുറിവുണങ്ങാൻ വലിയ പ്രയാസമുണ്ട്. കാര്യം എന്ന് പറയുന്നത് അതിശക്തമായിരിക്കുന്ന ആയുധങ്ങളുടെ കലവറ ലെബനാന്റെ കയ്യിലേക്ക് ഇറാൻ എത്തിച്ചു കൊടുക്കുന്നു. ആ ഭാഗങ്ങളിൽ നിന്ന് അതുകൊണ്ട് തന്നെ അവർക്ക് ആയുധത്തിന്റെ പോരായ്മയോ യുദ്ധം ചെയ്യാനുള്ള പോരാളികളുടെ പോരായ്മയോ തന്ത്രപരമായിരിക്കുന്ന നീക്കത്തിന് പറയാൻ ആളില്ലാത്ത പ്രശ്നങ്ങളോ ഒന്നും ഇവരെ ഒന്നും ബാധിക്കുന്നില്ല. ഇതാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ട് ഇസ്രായേലിന്റെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ലെബനാനുമായിട്ടുള്ള സംഘർഷാവസ്ഥ അവസാനിപ്പിക്കുന്നു, അവരുമായിട്ടുള്ള ഏറ്റുമുട്ടലിന് താല്പര്യമില്ല എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന് മറുപടിയായ രീതിയിൽ ലെബനാന്റെ ഭാഗത്തുനിന്ന് ഒന്നും വന്നിട്ടില്ല എന്നുള്ളതും ഭയാശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. യുദ്ധവിരാമത്തിന് തങ്ങൾ തയ്യാറാകണമെങ്കിൽ മുൻപ് പറഞ്ഞു വെച്ച കാര്യങ്ങൾ, ആ കരാർ വ്യവസ്ഥ പാലിക്കണമെന്നുള്ള. എന്താ മുമ്പ് പറഞ്ഞു വെച്ചത്? പാലസ്തീനുമായിട്ടുള്ള സംഘർഷാവസ്ഥ അവസാനിക്കാതെ ലെബനാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷാവസ്ഥ ഒരിക്കലും അവസാനിക്കില്ല. എങ്ങനെയാ സംഘർഷാവസ്ഥ അവസാനിക്കുക എന്ന് പറഞ്ഞാൽ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിൽ നിന്ന് പൂർണ്ണമായ രീതിയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റം, ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, ബിൽഡിങ്ങുകളൊക്കെ പുനർനിർമ്മിക്കാനുള്ള സാമ്പത്തിക സഹായം, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കരാർ വ്യവസ്ഥകൾ. മുമ്പ് ഹമാസിന്റെ പോരാളികൾ എങ്ങനെയാണോ പറഞ്ഞു വെച്ചത് അതിന് തുടർച്ചയായ രീതിയിൽ ലെബനാൻ പറയുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ട് ലെബനാനുമായി മാത്രമുള്ള ഒരു കരാർ വ്യവസ്ഥ ഭാവിയിൽ വരാനുള്ള സാധ്യത തീരെ കുറവാണ് എന്ന് തീർച്ചയായിട്ടും നമുക്ക് വിലയിരുത്താൻ വേണ്ടി സാധിക്കുന്നതാണ്.